മുൻ പ്രതിപക്ഷ നേതാവും congress ഇന്റെ പ്രവർത്തക സമിതി അംഗവുമായ രമേശ് Chennithala മന്നം ജയന്തി ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല, നേരത്തെ തന്നെ അറിയിച്ചിരുന്നു, ഒരാഴ്ച മുമ്പ് തന്നെ അറിയിച്ചിരുന്നു. ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിക്കുകയും മാധ്യമങ്ങൾ അത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്തു. കാരണം രമേശ് Chennithala യും NSSലെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും കഴിഞ്ഞ 11 വർഷമായി പിണക്കത്തിലാണ്. 11 വർഷമായി പിണക്കത്തിലാണ്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രമേശ് Chennithala അന്ന് KPCC പ്രസിഡന്റായിരുന്നു, അദ്ദേഹം MLAയും കൂടിയായിരുന്നു. അദ്ദേഹത്തെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കണം, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നൽകണം എന്ന് പരസ്യമായി ആവശ്യപ്പെട്ടു ജി സുകുമാരൻ നായർ. ഒരു പൊതുസമ്മേളനത്തിൽ പ്രസംഗത്തിലാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അത് കേട്ട ഭാവം നടിച്ചില്ല. പിന്നീട് അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറി. NSS general secretary അങ്ങനെ പരസ്യമായി അത്തരമൊരു ആവശ്യം ഉന്നയിക്കാൻ പാടുണ്ടോ, അത് congress ഇനെ വെല്ലുവിളിക്കുന്നത് തുല്യമല്ലേ തുടങ്ങിയ ചർച്ചകൾ ഒക്കെ വന്നു. KPCC പ്രസിഡന്റാണ് രമേശ് Chennithala. അദ്ദേഹത്തിന് അവസാനം വാർത്താ സമ്മേളനം വിളിച്ച് എന്നെ ഏതെങ്കിലും ഒരു മതത്തിന്റെ വക്താവാക്കാൻ പാടില്ല എന്ന് പറയുകയും ജി സുകുമാരൻ നായരെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് രണ്ടുപേരും മിണ്ടാതാകുകയും പിണക്കത്തിലാകുകയും ചെയ്തത്. ആ പിണക്കം മാറ്റുകയാണ് ഇപ്പോൾ. അതിന് മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യവും കൂടിയുണ്ട്. congress ഇന്റെ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് NSS നൽകിയത് എന്നായിരുന്നു മാധ്യമങ്ങളിൽ വന്ന ചർച്ച, പൊതുവെ ഉയർന്നു വന്ന ചർച്ച. രമേശ് Chennithala യും അത് നിഷേധിച്ചില്ല, NSSും അത് നിഷേധിച്ചില്ല. സത്യത്തിൽ അവിടെ നിന്ന് തന്നെയാണ്, NSSൽ നിന്ന് തന്നെയാണ്, രമേശ് Chennithala വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് ആ ചർച്ചക്ക് തുടക്കമിട്ടതും മാധ്യമങ്ങളിലേക്ക് ആ സന്ദേശം നൽകുകയും ചെയ്തത്. അത് സ്വാഭാവികമായും VD Satheesan വൻ തിരിച്ചടിയാണ്. VD സതീശനായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ആരാണ് പ്രതിപക്ഷ നേതാവ്? അദ്ദേഹമാണ് അടുത്ത മുഖ്യമന്ത്രിയാവുക. അങ്ങനെയാണെങ്കിൽ VD സതീശനാണ് മുഖ്യമന്ത്രിയാകേണ്ടത്. എന്നാൽ എന്തിന് രമേശ് Chennithala യെ കളത്തിലിറക്കി എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം പറഞ്ഞിട്ടില്ല NSS. അതൊരു രാഷ്ട്രീയ തർക്കമായി congress ഇനകത്ത് വളർന്ന് വളർന്ന് വരികയാണ്. ആരാണ് congress ഇന്റെ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന്. സമുദായ സംഘടനകൾ എല്ലാവരും രമേശ് Chennithala യ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ NSSന്റെ മന്നം ജയന്തി ആഘോഷം വളരെ പ്രധാനമുള്ളതാണ്. മാധ്യമങ്ങളെല്ലാം ഉറ്റുനോക്കുകയാണ്. എല്ലാ മാധ്യമങ്ങളിലും പ്രസംഗം ലൈവ് വരും, പരിപാടി ലൈവ് വരും എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും ലൈവ് സംപ്രേഷണം ചെയ്യും. കാരണം അത്രയ്ക്കും രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് ഇന്നത്തെ മന്നം ജയന്തി ആഘോഷത്തിനും അത് ഉദ്ഘാടനം ചെയ്യുന്ന രമേശ് Chennithala യ്ക്കും. NSS എന്തു പറയും, NSSന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്നുകൂടി അവിടെ പറയാൻ സാധ്യതയുണ്ട് എന്ന ചർച്ചകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളുടെയും ശ്രദ്ധ ഇന്ന് പെരുന്നയിലായിരുന്നു. അപ്പോൾ ഒന്ന് ശ്രദ്ധ മാറ്റണം. അതിനെന്താണ് വഴി? പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകണം. അതിനെന്താണ് വഴി? ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിക്കുക എന്നതാണ്. പക്ഷേ പടക്കം നനഞ്ഞ പടക്കമായിരുന്നു എന്നത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു ഇപ്പോൾ. പക്ഷെ ആ സമയത്ത് അതൊരു പടക്കമായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി വരുന്നു മാത്യു കുഴൽനാടൻ.
അതും വെറുതെ ഒരു വാർത്താ സമ്മേളനമല്ല, ഡിജിറ്റൽ വാർത്താ സമ്മേളനം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം, വലിയ സംഭവമായി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. മാധ്യമങ്ങളെല്ലാം സ്വാഭാവികമായും അങ്ങോട്ട് തിരിയും. ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്? പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയാണ്. ആരാണ് പറയുന്നത്? മാത്യു കുഴൽനാടനാണ്. മാത്യു കുഴൽനാടനാണ് നേരത്തെയും ഇത്തരം ആരോപണം ഉന്നയിച്ചത്. അതാ പുതിയ വെളിപ്പെടുത്തൽ വരുന്നു എന്ന് പറയുമ്പോൾ മാധ്യമങ്ങളെല്ലാവരും മാത്യു കുഴൽനാടന്റെ പുറകെ പോകും. ലൈവ് സംപ്രേഷണം അങ്ങോട്ട് തിരിയും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെയും എന്ത് വാർത്ത വന്നാലും എന്ത് വെളിപ്പെടുത്തലുണ്ട് എന്ന് പറഞ്ഞാലും മാധ്യമങ്ങൾക്ക് മറ്റെല്ലാം മറക്കും. അതുകൊണ്ട് അതാണ് ഒരു പോംവഴി എന്ന് ധരിച്ച് 11 മണിക്ക്, കൃത്യം 11 മണിക്ക് തന്നെ, എന്ന് വെച്ചാൽ രമേശ് Chennithala പെരുന്നയിൽ എപ്പോഴാണോ പ്രസംഗിക്കുന്നത് അതേ സമയത്ത് തന്നെ മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്യുന്നു, മാധ്യമപ്രവർത്തകരെ അറിയിക്കുന്നു. എന്തിനായിരുന്നു അത്? ഇനി അതെല്ലാം മാറ്റിവെക്കുക. ഇന്ന് രാവിലെ എപ്പോഴാണോ പെരുന്നയിൽ പുഷ്പാർച്ചന നടക്കുന്നത്, വളരെ പ്രാധാന്യമുള്ള ഒരു പരിപാടിയാണ്. കാരണം പെരുന്നയിൽ പുഷ്പാർച്ചന, പെരുന്നയിൽ അവിടെ എത്തുക, സ്വീകരിക്കുക, സ്റ്റേജിലേക്ക് കൊണ്ടുപോവുക, NSS general സെക്രട്ടറിയുമായി ഒരു ഗൂഢാലോചന, NSSന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ഒരു ഗൂഢാലോചന, ഒന്നിച്ചിരിക്കൽ, ചായ കുടിക്കൽ, ഇതൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് മാധ്യമങ്ങൾ ഇന്ന് കണ്ടത്. എന്നാൽ ആ സമയത്ത് തന്നെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan. KFCയിൽ വലിയ അഴിമതി, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, 101 കോടി രൂപയുടെ നഷ്ടം KFCക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം വിളിക്കുന്നു. മാധ്യമങ്ങളെല്ലാം അങ്ങോട്ട് തിരിയുന്നു. സ്വാഭാവികമായും രണ്ട് പ്രധാനപ്പെട്ട അവസരങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയം വെച്ച് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിക്കുക. എന്തിനാണ്? രമേശ് Chennithala യുടെ അല്ലെങ്കിൽ രമേശ് Chennithala മന്നത്ത് പ്രസംഗിക്കുന്നതിന്റെ ലൈവ് സംപ്രേഷണം ഇല്ലാതാക്കുക, ശ്രദ്ധ തിരിക്കുക. അതായിരുന്നു വി ഡി സതീശന്റെയും മാത്യു കുഴൽനാടന്റെയും ലക്ഷ്യം. അത് ഒരു പരിധിവരെ വിജയിച്ചു, പൂർണ്ണമായും വിജയിച്ചില്ല. കാരണം പറഞ്ഞതെല്ലാം നേരത്തെ പറഞ്ഞതും നേരത്തെ ആളുകൾക്ക് അറിയുന്ന കാര്യങ്ങളുമായിരുന്നു. അത് ഒന്നുകൂടി ആവർത്തിച്ചു എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് അതിൽ ഒന്നുമുണ്ടായിരുന്നില്ല. ഉണ്ടയില്ല വെടിയായി മാറി രണ്ട് വാർത്താ സമ്മേളനങ്ങളും. പക്ഷേ വിജയിച്ചു അല്പസമയത്തേക്ക് എങ്കിലും. രമേശ് Chennithala യുടെ പ്രസംഗം ലൈവ് സംപ്രേഷണം ഇല്ലാതാക്കാൻ കഴിഞ്ഞു. പുഷ്പാർച്ചനയുടെ ലൈവ് സംപ്രേഷണവും തൽക്കാലത്തേക്ക് എങ്കിലും അത് മാറ്റിവെക്കേണ്ടി വന്നു മാധ്യമങ്ങൾക്ക്. അത് വി ഡി സതീശന്റെ വിജയമാണ്, അത് മാത്യു കുഴൽനാടന്റെ വിജയം തന്നെയാണ്. പക്ഷെ ആത്യന്തികമായി ആരാണ് വിജയിച്ചത്? രമേശ് Chennithala തന്നെയാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെയാണ്. അല്ലെങ്കിൽ കൂകിത്തോൽപ്പിക്കുക എന്ന് പറയാറില്ലേ? ജയിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ജയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂകിത്തോൽപ്പിക്കുക എന്നൊരു രീതിയുണ്ട്. അതാണ് വി ഡി സതീശനും മാത്യു കുഴൽനാടനും ചെയ്തത്. VD Satheesan വിഭാഗക്കാർ അത് ചെയ്തത്. അതിനുശേഷം ഈ ഡിജിറ്റൽ വാർത്താ സമ്മേളനവും അതേപോലെ തന്നെ വി ഡി സതീശന്റെ വാർത്താ സമ്മേളനവും എല്ലാവരും സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഷെയർ ചെയ്തുകൊണ്ടിരുന്നു. VD Satheesan വിഭാഗക്കാർ, യുവജന നേതാക്കൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ആളുകൾ ഈ വാർത്താ സമ്മേളനം ഇങ്ങനെ നിരന്തരമായി സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നു. ഇക്കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. അക്കാര്യം ഇന്ന് KN ബാലഗോപാലിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തിരുന്നു. KN Balagopal പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അത് നമുക്ക് കേൾക്കാം.
രമേശ് Chennithala മുഖ്യ പ്രഭാഷണം നടത്തുന്ന സമയത്താണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്.
അവർ തമ്മിലുള്ള തർക്കത്തിന്റെ ഒരു ഭാഗമായിട്ടാണോ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നത്? നേരത്തെ?
അല്ല, ഇന്ന് രാവിലെ ഈ സമയം തീരുമാനിച്ചതൊക്കെ പ്രതിപക്ഷ നേതാവും congress നേതാക്കന്മാരും എല്ലാം പറയേണ്ടതാണ്. അതുമാത്രമല്ല, മറ്റൊരു MLA ഇന്ന് അതിനുശേഷം ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ആ സമയം എന്നോട് പത്രപ്രവർത്തക സുഹൃത്തുക്കൾ പറഞ്ഞത് പുഷ്പാർച്ചന നടക്കുന്ന സമയത്തൊരു പത്രസമ്മേളനം, പ്രസംഗം നടക്കുന്ന സമയത്ത് മറ്റൊരു പത്രസമ്മേളനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ അത് പത്രപ്രവർത്തകരായ നിങ്ങൾ ചോദിച്ചതുപോലെ ശ്രദ്ധ തിരിക്കാനും അവരുടെ രാഷ്ട്രീയം ഉണ്ടാവും. ഇനി രണ്ടാമത് പറഞ്ഞതും അടിസ്ഥാനരഹിതമായൊരു കാര്യം തന്നെയാണ്. ആ പത്രസമ്മേളനം നേരത്തെ നിയമസഭയിൽ പറഞ്ഞും പുറത്ത് പറഞ്ഞും ഒക്കെ തീർന്ന ഒരു കാര്യം സംബന്ധിച്ച് ഇന്ന് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പിന്നെ സർവീസ് ടാക്സിൻ്റെ രജിസ്ട്രേഷൻ സംബന്ധിച്ച് നിങ്ങളത് ഉദ്ദേശിച്ചത് അതാണല്ലോ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അത് സംബന്ധിച്ചും യാതൊരു അവ്യക്തതയും ഇപ്പോൾ ഇല്ലാത്തൊരു കാര്യമാണ്.
ഇതെല്ലാം നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്, congress ഇൽ അടി തുടങ്ങിയിട്ടേയുള്ളൂ എന്ന്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രണ്ട് നേതാക്കൾ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. അതിലൊന്ന് രമേശ് Chennithala യാണ്, മറ്റൊരാൾ വി ഡി സതീശനാണ്. രമേശ് Chennithala യ്ക്കാണ് സമുദായ നേതാക്കളെല്ലാവരും പിന്തുണ നൽകുന്നത്. മുസ്ലിം ലീഗ്, എന്തിനേറെ പറയുന്നു NSS, അതിനപ്പുറത്തേക്ക് SNDPയുടെ വെള്ളാപ്പള്ളി നടേശനും. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ജയിക്കാൻ സാധ്യതയൊന്നുമില്ല, പക്ഷേ congress ഇലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് Chennithala യായിരിക്കും, തറ കളിയാണ് വി ഡി സതീശൻ കളിക്കുന്നത് എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞു വി ഡി സതീശൻ. പക്ഷേ NSS general secretary അക്കാര്യമൊന്നും പറഞ്ഞില്ല, സൂചനകളാണ് നൽകിയത് മന്നം ജയന്തിയുടെ ഉദ്ഘാടനത്തിന് രമേശ് Chennithala യെ ക്ഷണിച്ചുകൊണ്ട്. അതേപോലെ തന്നെ സമസ്തയുടെ സമ്മേളനത്തിനും ഉദ്ഘാടകനായി വിളിച്ചിരിക്കുന്നത് രമേശ് Chennithala യാണ്. അത് മുസ്ലിം ലീഗ് നൽകുന്ന മറ്റൊരു സന്ദേശമാണ്. UDF എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് എവിടെ നിൽക്കുന്നു അവിടെയാണ് UDF. മുസ്ലിം ലീഗിനെ എതിർത്ത് പറയാനൊന്നും രമേശ് Chennithala യ്ക്ക് കഴിയില്ല. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗും NSSും SNDP നേതാക്കളും എല്ലാവരും മുന്നോട്ട് വെക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അത് രമേശ് Chennithala യാണ്. അപ്പോൾ വി ഡി സതീശന്റെ സ്ഥാനമെന്ത്? പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് ഓടി ഇവരെയൊക്കെ തോൽപ്പിക്കാൻ കഴിയുമോ? എവിടെ ആര് എങ്ങനെയൊക്കെ കാലുവാരും? ഇതാണ് ഇനി അറിയാനുള്ളത്.